നമസ്കാരം. ചൂരൽമലയിലെ പ്രകൃതി ദുരന്തത്തിൽ ഒറ്റപ്പെട്ടുപോയ ഒരു പെൺകുട്ടി ശ്രുതിക്ക് സർക്കാർ സർവീസിൽ ജോലി കിട്ടി. അഭിനന്ദനാർഹം തന്നെ. മറ്റൊന്ന്, മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടുപോയ അർജുന്റെ ഭാര്യയ്ക്ക് സർക്കാർ സർവീസിൽ ജോലി കിട്ടി. ഇവിടെ ഈ അർജുന്റെ ഭാര്യയും ഈ ശ്രുതിയും മാത്രമേ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ളവരുള്ളൂ. മുൻകാലങ്ങളിലും ഇപ്പോഴും നമുക്ക് ചുറ്റും കാണാൻ പറ്റും പ്രകൃതി ദുരന്തങ്ങളിൽ, പ്രളയക്കെടുതിയിൽ, വാഹനാപകടങ്ങളിൽ, ഇങ്ങനെയെല്ലാം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ അനാഥരാക്കപ്പെട്ട സ്ത്രീകള്, പുരുഷന്മാര്, ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരെ ആരെയും പരിഗണിച്ച് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? എൻ്റെ വീടിനടുത്തൊരു സംഭവം ഉണ്ടായി. കിണർ കൊത്തിക്കൊണ്ടിരുന്നതിനിടയിൽ മണ്ണിടിഞ്ഞ് രണ്ടുപേർ മരണപ്പെട്ടു. ആ രണ്ടു പേർക്കും ഭാര്യയുണ്ട്, കൊച്ചു കുട്ടികളാണ്. അതിലൊരു ഒരു ചേച്ചിക്ക് രണ്ട് കൈക്കുഞ്ഞുങ്ങളാണ്. ആ രണ്ട് കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ വീടുകൾ തോറും കയറി ഇറങ്ങി. കാരണം ഈ കൊച്ചു കുട്ടികളെ ഈ ഒരിടത്താക്കിയിട്ട് കൂലിപ്പണിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും സർക്കാർ സർവീസിൽ ഒരു ജോലി കിട്ടിയില്ല. അപ്പോൾ മീഡിയ പ്രാധാന്യമുള്ളവരെ മാത്രം പരിഗണിക്കുക എന്നതാണ് സർക്കാർ എടുക്കുന്ന ഒരു നയം. ജീവിക്കാൻ പാടുപെടുന്ന ഇത്തരക്കാരെ എല്ലാം സർക്കാർ ഒരേ നിലയിൽ പരിഗണിക്കണമെന്നതാണ് എൻ്റെ അഭിപ്രായം. അവർക്കൊക്കെ ജീവിക്കുവാനുള്ള എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരങ്ങൾ, അവർക്കുള്ള ധനസഹായങ്ങൾ, അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക, അവർക്കല്ലെങ്കിൽ കൃഷിയിടങ്ങൾ നൽകുക. ഇവിടെ മിച്ചഭൂമിയൊക്കെ ഉണ്ട്. ആ മിച്ചഭൂമിയൊക്കെ പിടിച്ച് ഇവർക്ക് കൃഷി ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ സർക്കാർ ഒരുക്കി കൊടുക്കണം. ഇത്തരത്തിലൊക്കെയുള്ള നടപടിക്രമങ്ങൾ എല്ലാവരുടെ എല്ലാവരുടെയും കാര്യത്തിലെടുക്കണം. പ്രളയക്കെടുതിയിൽ ആളുകൾക്ക് സഹായം ചെയ്യുന്നതിന് വേണ്ടി ചെറിയ ബോട്ടുമായി രംഗത്തേക്ക് എത്തിയ ഒത്തിരി ചെറുപ്പക്കാരുണ്ട്. അവരൊക്കെ ധീരമായി പോരാടി ഒരുപാട് ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്ക് തന്നെ ഒരു സർക്കാർ സർവീസിൽ ജോലി കൊടുത്തുകൂടെ? കരസേനയില്, നാവികസേനയില്, വ്യോമസേനയിലൊക്കെ സർക്കാർ എന്തുകൊണ്ട് ജോലി കൊടുക്കുന്നില്ല? ഇവരുടെയൊക്കെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിച്ചാൽ യുവജനങ്ങൾക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരാനുള്ള ഒരു പ്രചോദനം കൂടിയാകും. ഇവിടെ മത്സ്യബന്ധനത്തിന് പോകുന്ന ഒട്ടനവധി പേര് അത് ആ മത്സ്യബന്ധനത്തിനിടയിൽ മരണപ്പെട്ടു പോകുന്ന കുടുംബങ്ങളുണ്ട്. അവരുടെ കുടുംബം അനാഥമാക്കപ്പെടുകയാണ്. മറ്റൊന്ന്, അവർക്കൊന്നും വീട് പോലും ഉണ്ടാവില്ല. തീരദേശത്ത് വളരെ ചെറിയൊരു കുടിലിലായിരിക്കും അവരൊക്കെ താമസിക്കുന്നത്. അവരുടെ കുടുംബങ്ങളിലെ ആളുകളിൽ ഒരാൾക്കെങ്കിലും സർക്കാർ സർവീസിൽ എന്തുകൊണ്ട് ജോലി കൊടുക്കുന്നില്ല? നമ്മുടെ ചൂരൽമലയിൽ തന്നെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി ഏതാണ്ട് നൂറോളം പേരെ രക്ഷപ്പെടുത്തിയ പ്രജീഷ്, ആ പ്രജീഷിന്റെ കുടുംബത്തിന് സർക്കാർ ഇവിടെ എന്ത് ചെയ്തു? സൂപ്പർ ഹീറോ എന്ന് ജനങ്ങൾ വാഴ്ത്തിപ്പാടുന്ന പ്രജീഷിന്റെ കുടുംബത്തിലെ ഒരാൾക്കെങ്കിലും ജോലി കൊടുക്കേണ്ടതല്ലേ? ഇവിടെ പി എസ് സി എഴുതി കാലാകാലങ്ങളോളം റാങ്ക് ലിസ്റ്റ് വരും, അത് ക്യാൻസലാകും, വീണ്ടും പരീക്ഷ എഴുതും, വീണ്ടും ക്യാൻസലാകും. ഇങ്ങനെ കാലാകാലങ്ങളോളം പി എസ് സി പരീക്ഷ എഴുതി വേഴാമ്പലിനെ പോലെ നോക്കിയിരിക്കുന്ന എത്രയോ വിദ്യാർത്ഥികളുണ്ട് നമുക്കിടയിൽ. അവരുടെയൊക്കെ ഓരോ അവസരങ്ങളും ഇത്തരത്തിൽ നഷ്ടപ്പെടുകയല്ലേ? ഇതാണ് എൻ്റെ ചോദ്യം. ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ട സൂര്യനെല്ലി കേസിലെ പെൺകുട്ടിയെ നമ്മൾ ഒരു കാലഘട്ടത്തിലെ മീഡിയ പ്രാധാന്യത്തോടുകൂടി രംഗത്തെത്തി. ആ പെൺകുട്ടിക്ക് സർക്കാർ സർവീസിൽ ജോലി കൊടുത്തു. ഇവിടെ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട എത്രയോ പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർക്ക് ആർക്കും സർക്കാർ സർവീസിൽ ഒരു ജോലി കിട്ടിയതായി എനിക്കൊരറിവില്ല. ഈ സമൂഹത്തിൽ ഇങ്ങനെ അനാഥരാക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട ഒട്ടനവധി പേരുണ്ട്. ഇവർക്കൊക്കെ തുല്യ പ്രാധാന്യം സർക്കാർ കൊടുക്കേണ്ടതുണ്ട്. ഒന്ന് ഞാൻ പറയട്ടെ, ഗുണാക്കേവില് അകപ്പെട്ടുപോയ ഒരു പയ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഈ പോലീസ് മേധാവികളെ ഉദ്യോഗസ്ഥരൊക്കെ ശങ്കിച്ചു നിന്ന സമയത്ത് ആ പയ്യനെ രക്ഷിക്കാൻ സുഹൃത്തായ മറ്റൊരു കുട്ടി ധൈര്യസമേതം രംഗത്തേക്ക് എത്തി ആ ഗുണാക്കേവിലേക്ക് ഇറങ്ങുന്നു. നമ്മളത് സിനിമയിലൊക്കെ നമ്മൾ ആ രംഗം കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ ശ്വാസമടക്കി പിടിച്ചിരുന്ന് കണ്ട ഒരു രംഗമാണത്. അപ്പോൾ അത്തരത്തിൽ ധീരമായി രംഗത്തേക്ക് വന്ന് ആ ഗുണാക്കേവിലേക്ക് ഇറങ്ങി തന്റെ സുഹൃത്തിനെ രക്ഷപ്പെടുത്തിയ ആ പയ്യന് ഈ സർക്കാർ സർവീസില് നമ്മുടെ കരസേനയിലോ നാവികസേനയിലോ ഒക്കെ ഒരു ജോലി കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവന്റെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു അവസരം എന്തുകൊണ്ടാണ് സർക്കാർ ചെയ്തു കൊടുക്കാത്തത്? ഇത്തരം രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ധീരരായ ധീരന്മാരായ ചെറുപ്പക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരെയൊക്കെ എന്തുകൊണ്ടാണ് സർക്കാർ പരിഗണിക്കാത്തത്? അങ്ങനെ പരിഗണിച്ചാൽ അവർക്കൊക്കെ സർക്കാർ സർവീസിൽ ജോലി കിട്ടുകയാണെങ്കിൽ ഇത്തരം അപകടങ്ങളിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ധീരമായി രംഗത്തേക്ക് ഇറങ്ങാൻ പല ചെറുപ്പക്കാരും ധൈര്യം കാണിക്കും. സാധാരണ ഒരു ടെസ്റ്റ് എഴുതി ഇന്റർവ്യൂവിനൊക്കെ ചെല്ലും, അവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ട് അവരുടെ കഴിവുകളെ തെളിയിച്ച ചെറുപ്പക്കാരാണ്. ഈ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരെയൊക്കെ സർക്കാർ സർവീസിൽ നിയമനം കൊടുത്താൽ അവരൊക്കെ വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്യും. മറ്റുള്ളവർക്കതൊരു പ്രോത്സാഹനം കൂടിയാകും. മറ്റൊരു കാര്യം പറയട്ടെ, ഈ സർക്കാർ സർവീസിൽ ജോലിയിലിരിക്കെ മരണപ്പെട്ടു പോയാൽ മകൾക്കോ അല്ലെങ്കിൽ മകനോ അതല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെ മരണപ്പെട്ടു പോയ കുടുംബത്തിലെ അവരുടെ വേണ്ടപ്പെട്ട അംഗങ്ങൾക്ക് ജോലി കൊടുക്കുന്നുണ്ട് സർക്കാർ സർവീസിൽ. ഈ മരണപ്പെട്ടു പോയ വ്യക്തിയുടെ മരണശേഷം അദ്ദേഹത്തിന് ആ ആൾക്ക് കിട്ടാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ കൊടുക്കുന്നതിന് പുറമെ പെൻഷനുമുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ആ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി കൊടുക്കുന്നത്. ഇപ്പോൾ പുരുഷനാണ് മരിക്കുന്നതെങ്കിൽ ഭാര്യയ്ക്ക് ജോലി കിട്ടും. അപ്പൊ ഭാര്യയ്ക്ക് പ്രായമുള്ളതാണെങ്കിൽ അവർ ആ ജോലി വേണ്ടാന്ന് വെക്കും, കാരണം അവർക്ക് സർവീസ് കുറവാകുമല്ലോ. അതുകൊണ്ട് മക്കൾക്കാവട്ടെ എന്ന് വിചാരിക്കുക. അപ്പം മക്കൾക്ക് ആ ജോലി കിട്ടുമ്പോൾ വെറും പത്താം ക്ലാസ്സേ കാണുള്ളൂ. പതിനെട്ട് വയസ്സാകുമ്പോൾ ജോലി കിട്ടുകയാണ്. അവർക്ക് സർവീസിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം സർവീസിൽ ഇരിക്കാൻ പറ്റുന്നു.
എല്ലാറ്റിലുമുപരി ഇവിടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളെ നിയമിക്കുന്നുണ്ട്. ഒരു മന്ത്രി പത്തും പന്ത്രണ്ടും പതിനഞ്ചും അവർക്ക് ഇഷ്ടമുള്ള പോലെ ഏതാണ്ട് ഒരു പത്ത് മുപ്പതോളം പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കാൻ പറ്റും. ഇപ്പോൾ ഈ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫായിട്ട് നിയമിക്കുന്നവർക്കും ഇവിടെ യാതൊരുവിധ എക്സാമും ഇല്ല, അവർക്കൊരു വിദ്യാഭ്യാസ മാനദണ്ഡമില്ല. ഇത്തരത്തിലൊക്കെ നിയമിക്കുമ്പോൾ ഇവിടെ സാധാരണക്കാരായ പി എസ് സി കാൻഡിഡേറ്റ്സിനെ അവഗണിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ നിയമങ്ങളെല്ലാം മാറേണ്ട സമയം കഴിഞ്ഞു. ഇവിടെ കർഷക തൊഴിലാളികൾ, കൂലിപ്പണിക്കാർ ഇവരൊക്കെ പാടത്തിറങ്ങുന്നില്ല, അല്ലെ ഇനി കൃഷി ചെയ്യുന്നില്ല എന്നുള്ളൊരു തീരുമാനമെടുത്താൽ നമ്മളൊക്കെ എങ്ങനെ അന്നം കഴിക്കും? അപ്പൊ ഇത്തരം തൊഴിലാളികൾ കൃഷിയിടങ്ങളിൽ വെച്ച് ഇടിമിന്നലേറ്റ് മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുണ്ട്. കൃഷിയിടങ്ങളിൽ അപകടത്തിൽപ്പെട്ടുപോയ മരണപ്പെട്ടു പോയവരുണ്ട്. സൂര്യാതാപം മൂലം മരണപ്പെട്ടു പോയവരുണ്ട്. ഇവരുടെയൊക്കെ കുടുംബങ്ങൾ അനാഥമാക്കപ്പെട്ടിട്ടുണ്ടാവും. അവരുടെയൊക്കെ മക്കൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ സർക്കാർ എന്ത് ആനുകൂല്യങ്ങളാണ് നൽകിയിട്ടുള്ളത്? രജിസ്റ്ററിൽ ഒപ്പിട്ടില്ലെങ്കിലും ഇവരും സർക്കാരിന്റെ ജീവനക്കാരല്ലേ? എത്രയോ പാവപ്പെട്ട കുടുംബങ്ങൾ ഇത്തരത്തിൽ അപകടങ്ങളിൽപ്പെട്ട് മരണപ്പെട്ടു പോയ കുടുംബങ്ങൾ അനാഥമായി. അവർക്കൊക്കെ സർക്കാർ ഇവിടെ എന്ത് സഹായമാണ് ചെയ്തിട്ടുള്ളത്? അപ്പോ മീഡിയ പ്രാധാന്യമുള്ളവരെ മാത്രം പരിഗണിക്കുകയല്ല വേണ്ടത്. ഇത്തരത്തിൽ അനാഥരാക്കപ്പെട്ടു പോയിട്ടുള്ള, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത എല്ലാ ജനങ്ങളെയും ഒരേപോലെ പരിഗണിച്ചുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ധനസഹായം ചെയ്ത് സർക്കാർ ഇവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടതും ഇവരുടെ ജീവൻ നിലനിർത്തേണ്ടതും സർക്കാരിന്റെ കടമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.